പയ്യന്നൂർ ലസാരോ അക്കാദമിയുടേയും കൊക്കാനിശ്ശേരി കണ്ണങ്ങാട്ട് അങ്കണ അങ്കണവാടിയുടെയും ആഭിമുഖ്യത്തിൽ ശിശുദിനാഘോഷം സംഘടിപ്പിച്ചു. ലസാരോ മാനേജിംഗ് ഡയറക്ടർ ജോബി കെ പി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ദിനം ഓർമ്മയിൽ പനിനീർ പൂച്ചൂടി ഓടി വരുന്നൊരു ചാച്ചാജി, ചാ ചാച്ചാ നെഹ്റു സിന്ദാബാദ്.
മാനേജിംഗ് ഡയറക്ടർ ജോബി കെ പി പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ലസാരോ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടിക്ക് പയ്യന്നൂർ നഗരസഭാ കൗൺസിലർ വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു. പരിപാടിയുടെ ഭാഗമായി അങ്കണവാടി വിദ്യാർത്ഥികളുടെ വിവിധയിനം കലാപരിപാടികൾ വേദിയിൽ അരങ്ങേറി. തുടർന്ന് കുരുന്നുകൾക്ക് ലസാരോ അക്കാദമി സമ്മാനങ്ങളും മധുരപലഹാര വിതരണവും നടത്തി. പ്രിൻസിപ്പൽ രവിചന്ദ്രൻ പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. അങ്കണവാടി teacher Geetha, welfare committee member Karunakaran, programme കോർഡിനേറ്റേഴ്സായ Ankita, Nayana, N S S coordinator Karishma, vice principal Nayana P തുടങ്ങിയവർ സംസാരിച്ചു. Network news, Payyanur.